ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ സുപ്പുവിൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്.
രാവിലെ നമ്മുടെ അമ്പലത്തിലെ അവിടെ സപ്താഹം നടക്കുന്നു. അവിടെ നമുക്ക് രാവിലെ അമ്പലത്തിൽ റെക്കോർഡൊക്കെ ഇടുമല്ലോ. ഇവിടെ നമുക്ക് വായന കാണത്തില്ല ഇന്ന്. പക്ഷെ നമ്മുടെ സപ്താഹം നട നടക്കുന്നിടത്ത് അനൗൺസ്മെൻറ്റ് നടത്തുന്നു രാവിലെ. ദേ നമ്മുടെ കാക്കച്ചി എങ്ങോട്ട് പോവാണോ രാവിലെ? രാവിലെ നല്ല രസം. ചില ദിവസം ഞാനിങ്ങനെ കയറി നിൽക്കും കേട്ടോ. അപ്പോഴും നല്ല ഭംഗിയാണ്. സൂര്യനൊക്കെ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് അവിടെ നിന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ. രാവിലെ കിഴക്കുന്ന് നമുക്കേ ഇങ്ങോട്ട് സൂര്യന് ഉദിച്ച് വരുന്നത് നല്ല രസം കേട്ടോ. കണ്ടോ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നമ്മുടെ ശംഖുപുഷ്പം ദേ നമ്മുടെ വീടിന് മുകളിലായി കേട്ടോ. ദേ അടുക്കിൻ്റെ കേട്ടോ, നല്ല ഭംഗിയായത്. നമ്മുടെ ശിവഭഗവാൻ ഇഷ്ടമുള്ള ഒരു ചെടിയും പൂവും ഒക്കെയാണ് കേട്ടോ. അപ്പോഴത് അതുപോലെ തന്നെ നോക്കി വളർത്തണം നമ്മൾ. അതുപോലെ ശുദ്ധിയോടെ വളർത്തേണ്ട ഒരു ചെടിയാണിത് കേട്ടോ. ദേ ഒത്തിരി പൂവുണ്ട്. ഞാനിന്ന് മേലെ കയറി നോക്കിയപ്പോഴാണ് ഒത്തിരി പൂവുണ്ട് കേട്ടോ. താഴെ അത്ര പൂവില്ല. അപ്പോഴേ രാവിലെ ഇങ്ങനെ മേലെ കയറി നിന്നാൽ അപ്പൂപ്പന്മാരും ചേട്ടന്മാരും മാമന്മാരും ഒക്കെ പോകുന്നത് കാണാം. ആരുമില്ല. പണ്ടൊക്കെ ഇവിടെ കാഷ്യൂ ഫാക്ടറി ഉണ്ട്. ചേച്ചിമാരൊക്കെ പോകുന്ന രാവിലെ കാണാം നമുക്ക് കേട്ടോ. പക്ഷെ ഇപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു അവിടെ ജോലി കുറവാണെന്ന് തോന്നുന്നു. എല്ലാവരും ഒന്നും പോകുന്നില്ല കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ പോകുന്നുള്ളൂ. എൻ്റെ പാലമരത്തിനകത്ത് പൂവുണ്ടോ? ഒത്തിരി പൂവുണ്ട് അതിനകത്ത്. നല്ല ഭംഗിയാട്ടോ നമുക്ക് രാവിലെ ഇങ്ങനെ പെരയുടെ മേളിലൊക്കെ നിന്ന് ഇങ്ങനെ കാണാൻ, കാഴ്ചകൾ കാണാൻ. ഈ സൂര്യൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിലോട്ട് വരുന്നുണ്ട്. നമ്മുടെ അണ്ണൻ രാവിലെ ഹായ്. ഇന്നലെ വൈകിട്ട് ഞാൻ പശയൊക്കെ ഇട്ട് മുണ്ടൊക്കെ കഴുകിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം രാത്രി എടുക്കേണ്ട കാര്യമില്ലല്ലോ, വൈകിട്ടാണ് ഇത് കഴുകിയിട്ടത്. വേണ്ട, നമ്മുടെ കിളിമക്കളുടെ അരിയും വെള്ളവും ആരും രാവിലെ വന്നില്ല, ഇന്ന് ഉണർന്നില്ലെന്ന് തോന്നുന്നു.
ഇന്ന് സുപ്പുവിൻ്റെ വീട്ടിലെ ദോശയാണ്. പേപ്പർ ദോശയുണ്ടല്ലോ, ഞാൻ പേരിട്ടേക്കുന്നതാണ് ഈ ദോശയ്ക്ക് പേപ്പർ ദോശയെന്ന് കേട്ടോ. എന്ന് വെച്ചാൽ കനവില്ലാതെ നമ്മൾ നൈസായിട്ട് പരത്തത്തില്ലേ ആ ദോശ. ചമ്മന്തി. ഈ സൂത്രം എന്താണെന്നറിയാമോ? ഇന്നാൾ നമ്മൾ കൽപ്പാത്തി ക്ഷേത്രത്തിലൊക്കെ പോയി കറങ്ങിയല്ലോ, അപ്പോൾ അവിടുന്ന് ഞാൻ വാങ്ങിച്ച പുളിയിഞ്ചിയാണ് കേട്ടോ. അവിടെ ഇരിക്കട്ടെ. ഞാൻ രണ്ട് സൈസ് മാങ്ങാച്ചാർ വാങ്ങിച്ചു അവിടുന്ന്. ഈ പുളിയിഞ്ചി വാങ്ങിച്ചു. പിന്നെ നമ്മൾ കാപ്പിപ്പൊടി വാങ്ങിച്ചു. ചോദിക്കാൻ മറന്നു, നിങ്ങളെല്ലാം കാപ്പി കുടിച്ചോ? ഞാൻ ഈ ദോശ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അത് ചോദിക്കാൻ മറന്നുപോയി, സോറി കേട്ടോ, ക്ഷമിച്ച് മാപ്പാക്കണേ. കിടുവാണ് കേട്ടോ പുളിയിഞ്ചി. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ? പുളി, എരിവ്, ഉപ്പ് എല്ലാം കൂടെ ചേർന്നതാണ് കേട്ടോ പുളിയിഞ്ചി. ഇതിനകത്ത് നല്ല മുളകൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല മുളക് കുട്ടനെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദോശയ്ക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇതൊന്നും നമ്മൾ ഉണ്ടാക്കാറില്ല. ഇഞ്ചിക്കറി വയ്ക്കേ അതേ ഉള്ളൂ, പുളിയിഞ്ചിയായിട്ട് നമ്മൾ വെക്കത്തില്ലല്ലോ. വടക്കോട്ടൊക്കെ പോയാൽ ഈ തിരുവല്ല കഴിഞ്ഞ് അങ്ങോട്ട് പോയാൽ എല്ലാ കറികൾക്കും മധുരമാണ്. ഇഞ്ചിക്കറിക്ക് ശർക്കര പഞ്ചസാര നമ്മൾ ഇടും, അത്യാവശ്യം നമ്മൾ ഇടും. പിന്നെ അങ്ങോട്ടൊക്കെ പോയി കഴിച്ചാലേ മധുരം ശർക്കരയൊക്കെ എല്ലാത്തിനും ചേർക്കാറുണ്ട്. കഥയും പറഞ്ഞിരുന്നാൽ മതി, എന്തെല്ലാം ജോലി കിടക്കുന്നു. അപ്പം കഴിച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പോഴേ എല്ലാവരും പോകുമ്പം കഥ പറയാൻ ദേ നമ്മൾ കാട്ടിൽ നിന്ന് രണ്ടുപേരെ ഇവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി നാളായി ഇറക്കിയിട്ട് ഞാൻ അങ്ങനെ കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. രണ്ട് മയിലുകൂട്ടന്മാരെ നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോഴേ സൂപ്പ് ഇവരോടൊക്കെയാണ് ഇരുന്ന് കഥ പറയുന്ന പകൽ സമയങ്ങളിൽ കണ്ടോ. ദേ ഇത് നമ്മുടെ ആൺമയിലാണെന്ന് തോന്നുന്നു. ആൺമയിലിനല്ലേ ഇങ്ങനെ പൂവുള്ളത് ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോഴേ നമ്മുടെ അണ്ണനുണ്ടല്ലോ, നമ്മൾ വിചാരിച്ച് വെള്ള പെയിൻ്റ് അടിച്ച് ഇങ്ങനെ ഇരുത്തിയേക്കാം, നമ്മുടെ ഫ്രണ്ടിലൊക്കെ കൊക്കും ഇല്ല അരയനും ഒക്കെ ഉണ്ടല്ലോ, അപ്പോഴതേമാതിരി ഇങ്ങനെ വെച്ചേക്കാന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷേ നമ്മുടെ അണ്ണനുണ്ടല്ലോ മിടുക്കനാണ്. സ്പ്രേ പെയിൻ്റൊക്കെ വാങ്ങിച്ച് പെയിൻറ്റിങ്ങുകാരെയും കൊണ്ട് സ്പ്രേ പെയിൻ്റൊക്കെ അടിച്ചു കൊണ്ട് തന്നു. പൊടിയുണ്ടോ എന്തോ, ഇടയ്ക്ക് നമ്മൾ പൊടി ഇങ്ങനെ തട്ടി കൊടുക്കണം, തുണി വെച്ചിങ്ങനെ തുടച്ചു കൊടുക്കണം, നല്ല കളറാവും. ഇപ്പം ഞാൻ പൊടി അടിക്കാതിരിക്കുക കേട്ടോ, ഒന്ന്
പൊടിയൊന്ന് തൂത്ത് കളയണം. അപ്പോൾ നല്ല രസം കേട്ടോ. ഇങ്ങനെ സ്പ്രേ പെയിൻ്റ് അടിച്ചപ്പം നല്ല ഭംഗിയുണ്ട്. കൊള്ളാവോ? ഇത് ആൺമയിലാട്ടോ. പെൺമയിലിനെ കാണണ്ടേ, ഞാൻ കാണിക്കാം. രണ്ടുപേരെ ഇങ്ങനെ വെച്ചേക്കും കേട്ടോ. ഇതാണ് പെൺ, അല്ലല്ലോ, ഞാൻ വിചാരിച്ചു രണ്ടും ആണാണെന്ന്. രണ്ടുപേർക്കും ഉണ്ട് കേട്ടോ മേളിപ്പൂവ്. ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ഉണ്ട് ഇതേപോലെ പൂവ്. അപ്പോൾ രണ്ടുപേരെ നമ്മുടെ പൂജാ റൂമിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുത്തിയേക്കുകയാണ്. നമ്മുടെ മുരുകസ്വാമിക്ക് ഇഷ്ടമാണല്ലോ, മുരുകൻ്റെ വാഹനമല്ലേ മയിൽ അല്ലേ. അപ്പം നമ്മൾ വിചാരിച്ചു മുറ്റത്തൊക്കെ കൊണ്ടുവച്ചാൽ പന്നലായി പോകും കേട്ടോ, പെയിൻറ്റിങ്ങും പോവും എല്ലാം പോവും. ഇത് സിമൻ്റ് അല്ലേ, അപ്പോൾ സിമൻ്റ് ആയതുകൊണ്ട് പന്നലാവുമെന്ന് വിചാരിച്ചത് എങ്ങും വയ്ക്കാൻ എല്ലായിടത്തും എല്ലായിടത്തും ഇവരെ പോലെയുള്ള ഓരോരുത്തർ ഇരിക്കുന്നത് കൊണ്ടേ സ്ഥലമില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, വിളക്കുമുറിയുടെ ഫ്രണ്ടിൽ ഇവരെ അങ്ങ് വെച്ചു. ഞാൻ കാണിക്കാം കേട്ടോ. രണ്ടുപേരും ഇങ്ങനെ പടിഞ്ഞാറോട്ട്, നമ്മുടെ വീട് പടിഞ്ഞാറോട്ട് ദർശനം കേട്ടോ, അങ്ങോട്ട് നമ്മളങ്ങ് വിളക്കുമുറിയുടെ ഫ്രണ്ടിലങ്ങ് ഇരുത്തിയേക്കും. ഞാൻ കാണിക്കാം കേട്ടോ. ഇങ്ങനെ ഇവരെ അങ്ങ് ഇരുത്തിയേക്കും കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. നമുക്കിവിടെ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ, എനിക്കിഷ്ടമാണ്. നമ്മൾ മേളിൽ ഫർഗോളയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഉദ്ദേശിച്ചതുണ്ടല്ലോ, അത്രയും ഭാഗത്ത് ഇങ്ങനെ തളം മാതിരി ഉണ്ടാക്കിയിട്ട് കല്ലൊക്കെ ഉണ്ടല്ലോ, വലിയ കല്ല് വാരിയിടണം, അങ്ങനെ ഞങ്ങൾ ചെയ്തതാണ്. പക്ഷേ പിന്നെയും നമുക്ക് വിളക്ക് മുറിക്കകത്തോട്ട് കയറണമെങ്കിൽ ഈ കല്ലും ചവിട്ടിപ്പറിച്ച് നമ്മൾ അകത്തോട്ട് കയറുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ച് പിന്നെ നമ്മൾ പ്ലെയിനായിട്ടങ്ങ് ഇങ്ങനെ ഇട്ട്. ഞങ്ങൾ ആദ്യം ഇങ്ങനെ തളമൊക്കെ കെട്ടിയിട്ടിരുന്ന അവിടെ കേട്ടോ, കല്ലിങ്ങനെ വലിയ കല്ലുണ്ടല്ലോ അതിടാൻ വേണ്ടി. പിന്നെ ഞങ്ങളത് വേണ്ടാന്ന് വെച്ചതാണ്. പിന്നെ അതേ നമ്മുടെ മയിലുകുട്ടന്മാരെയൊക്കെ അങ്ങനെ സ്ഥാപിച്ചു. നല്ല വെട്ടവും കിട്ടും നമ്മുടെ പൂജാ റൂമിൻ്റെ ഫ്രണ്ടിൽ. അപ്പോഴെല്ലാവരും ദേവതമാരും ദേവതിമാരും ദേവതമാരും ദേവിമാരും ഒക്കെ അവിടെ ഇരിക്കുക. പിന്നെ ഈ ദേവത പിന്നെ ഉണ്ടല്ലോ ഇവിടെയൊക്കെ കറങ്ങി നടക്കുവാണല്ലോ കേട്ടോ. അപ്പോഴിങ്ങനെ പകൽ സമയങ്ങളിൽ ഞാനിവരുമായിട്ടിരുന്ന് കഥ പറയും. പിന്നെ കൂട്ടിന് എൻ്റെ കണ്ണനും ഉണ്ട്. പോരെ, മതി. നിക്ക നിക്ക അവിടെ. എന്തുവാ? ഏ മീൻ വേണോ? ഇവിടെ ഇന്ന് മീൻ കിട്ടിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? രാവിലെ ഞാൻ പറഞ്ഞില്ലേ മീനൊന്നും കിട്ടിയില്ല, ചിക്കൻ വാങ്ങിച്ചോണ്ട് വരാൻ പോയതേ ഉള്ളെന്ന്. ആ അപ്പം മീൻ മീൻ വേണമെന്ന് പറഞ്ഞ് വല്ലാത്തൊരു പിന്നെ കുഴപ്പമാണല്ലോ. ഓ, മീനില്ലാത്തതിന് പിണങ്ങി പോകുന്ന പോക്ക് കണ്ടോ? ഞാൻ പറഞ്ഞത് ചിക്കൻ വാങ്ങിക്കാൻ പോയേക്കുന്നേ ഉള്ളൂ, നിനക്ക് ചിക്കൻ തരാവുന്നേ. നോക്ക് ഡി കണ്ടോ? ആഹാ, എന്നാ പിന്നെ എന്നെ വീഡിയോ പിടിച്ചിട്ടേ ഉള്ളതെന്നും പറഞ്ഞിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? നിന്റെ ബൈക്ക് കാണാനല്ല നിൽക്കുന്നത് ഞാനിവിടെ. ഓക്കെ ചേട്ടാ നോക്കി. ആ എന്തുവാ കണ്ടോ? ആ നിങ്ങൾ കേട്ടോ അവള് പറയുന്നത്? മ്യാവൂ മ്യാവൂ.
മ്യാവൂ മ്യാവൂ. ആ എൻ്റെ ഈ മണി പ്ലാന്റ് അങ്ങ് പോയായിരുന്നു. ഇതെല്ലാം മണി പ്ലാന്റ് ആണല്ലോ കിടക്കുന്നത് കേട്ടോ. എവിടുന്നോ ഒരറ്റം കിട്ടിയതാണ് എനിക്ക്. എന്തായാലും ഞാൻ ദേ ഇത്രയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ല രസമാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ റൗണ്ടിലിങ്ങനെ ചുറ്റി ചുറ്റി കൊടുത്താൽ നല്ല ഭംഗിയാണ് കാണാൻ. ചട്ടി നിറച്ചു ആവുമെന്നൊക്കെയാണ് ഞാൻ ചില വീഡിയോയ്ക്കകത്തൊക്കെ ഇങ്ങനെ കണ്ടപ്പം പറഞ്ഞത്. ഞാനും അതുകൊണ്ട് ദേ ഇങ്ങനെ ചുറ്റി വെച്ചേക്കാം കേട്ടോ. ഇതും ഒരു മണി പ്ലാന്റ് ആണല്ലോ, കണ്ടോ? വലുതാവട്ടെ, നിങ്ങൾക്കും തരാൻ ഞാൻ കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം ഈ കളർ. ഈ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് കേട്ടോ, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ചെടി മാതിരി ഇരിക്കുക, പ്ലാസ്റ്റിക് ചെടി മാതിരി ഇരിക്കുക. ഇപ്പം മോൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഇപ്പം നന്നായിട്ടത് കിളിച്ച് വന്നു കേട്ടോ. ദേണ്ട അതിൻ്റെ ഒരു ചട്ടിയും കൂടെ ഉണ്ട്, നല്ല ഭംഗിയായിട്ടത് കിളിച്ച് വന്നു. അടിപൊളി ചെടിയാണിത്. ഞാൻ ഇന്നാലെ നമ്മുടെ കിളിമക്കളുടെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. ഞാൻ ഈ കൂടും കാണിച്ചതാണ്, മുട്ടയും കാണിച്ചതാണ്. അമ്മക്കിളി അച്ഛൻ കിളി അന്ന് വഴക്കിട്ട് പോയതാട്ടോ. വഴക്കിട്ട് പോയി ദേ ഒത്തിരി മുട്ടകൾ നമുക്ക് തന്നിട്ട് പോയി. ഞാനിപ്പോൾ ഇത് നോക്കി ഞാനാ നിൽക്കുന്നത് കേട്ടോ. ആരെങ്കിലും വരുന്നോ ഇല്ലയോ എന്നൊക്കെ നോക്കി. അതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ, ശരിക്കും അതിനകത്ത് ഇരിപ്പുണ്ട്. ഞാൻ കാണിക്കാൻ. മുട്ട ഇരിക്കുന്ന കണ്ടോ നിങ്ങൾ? ക്യാമറ എവിടെയാണ്? ക്യാമറ തപ്പി ഞാനൊരു പരുവായി കേട്ടോ. ദേ കണ്ടോ, ഇത്രയും മുട്ടയും വെച്ചിട്ട് പോയ പോക്ക് കണ്ടോ. ഇതിപ്പോൾ ഞാൻ കാവൽ നിൽക്കുക ഇവിടെ കേട്ടോ, ആരെങ്കിലും വരുന്നോ എടുക്കുന്നോ എന്നും പറഞ്ഞ്. കണ്ടോ, ഒത്തിരി മുട്ടയുണ്ട്. അവർ കളഞ്ഞിട്ട് പോയത്. അന്ന് ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ, അന്ന് ഭയങ്കര വഴക്കായിരുന്നു. ഇത് മാത്രമല്ല കേട്ടോ, ദേ മേളിൽ നമുക്ക് ഒരു കൂട് വെച്ച് അവർ കൂട് വെച്ച് ഇതിനകത്ത് ഉപ്പം വരുന്നില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ശല്യമൊന്നും ചെയ്തില്ല, ഞാനൊരു ശല്യക്കാരിയേ അല്ല കേട്ടോ. പക്ഷെ എന്തോ എനിക്കറിയത്തില്ല, ഇനി ഡൈവോഴ്സായോ ഒന്നും അറിയാൻ വയ്യ. പക്ഷെ രണ്ടുപേരും ഈ വഴിക്ക് കാണുന്നില്ല. ഇനി മുട്ടയുടെ പേരും പറഞ്ഞ് എനിക്കറിയത്തില്ല, മുട്ടയുടെ പേരെങ്കിലും പറഞ്ഞിനി വഴക്കുണ്ടായതാണോ ഒന്നും എനിക്കറിയാൻ വയ്യ. ഞാൻ നിരപരാധിയാണിതിൽ കേട്ടോ. ഞാനിങ്ങനെ വരുന്നതും പോകുന്നതുമൊക്കെ നോക്കി നിന്ന് സന്തോഷിച്ചതേ ഉള്ളൂ. ഇതിലൊന്നും ഞാൻ വഴക്കിലൊന്നും ഞാൻ ഒരു കാരണക്കാരിയേ അല്ല കേട്ടോ.
ഒന്ന് തെക്കേ അറ്റം വരെ തൂത്ത ഒരു റോഡും വഴിയൊക്കെയാണ് ദേ കിടക്കുന്നു. വൈകിട്ടത്തേക്ക് എനിക്ക് കേട്ടോ. ഞാനിനി ഈ ഒരു മാസത്തേക്ക് ഇനി തൂക്കത്തില്ല പിള്ളേരെ, എനിക്ക് വയ്യായിട്ട് എൻ്റെ നടുവൊക്കെ ഒടിക്കാനായിട്ട് കരിയിലെല്ലാം കൂടെ തറയെ വീഴുന്നത് നോക്കി എല്ലാം ഞാൻ വെട്ടി മുറുകി. എനിക്ക് വയ്യ കരിയില തൂക്കാൻ കേട്ടോ. കരിയില തൂത്ത് കരിയില തൂത്ത് എൻ്റെ നടു മൊത്തം പോയി. ഇനി ഞാൻ പണി മുടക്കും ഇവിടെ കേട്ടോ. ഇനി ഞാൻ ഒരു മാസത്തേക്ക് ഇവിടെ തൂക്കുന്നതല്ല, ഇവിടെ ബോർഡ് പതിക്കാൻ പോവാ. ആ സരസു എന്നെ വഴക്കുറയും, നീ എന്താ അവിടെ തൂക്കാഞ്ഞെന്ന്. ചുമ്മാ കേട്ടോ, സരസു ഒന്നും പറയത്തില്ല. സരസുവിനറിയാം ഈ കൊച്ചിന് വയ്യെന്ന് കേട്ടോ.
അപ്പോഴേ നമുക്ക് നാളെ രാവിലെ തൂക്കാം അല്ലേ? ഇനിയിപ്പം വൈകിട്ടൊന്നും ഞാൻ തൂക്കുന്നില്ല. അങ്ങനെ ഞങ്ങളൊക്കെ ചോറൊക്കെ ഉണ്ട് കേട്ടോ, ചോറൊക്കെ ഉണ്ടു. എന്നിട്ട് ചുമ്മാ ഒന്ന് ഇറങ്ങി നോക്കിയത്, രാവിലത്തെ ഞാൻ തൂത്ത റോഡാണോ എന്ന് നോക്കിയതാ കേട്ടോ. ഇപ്പം നല്ല തണലുണ്ട്. അപ്പോഴെന്താ, ആരുമില്ല, ഉച്ച സമയമല്ലേ, ആരുമില്ല. ചെണ്ട റോസാപ്പൂവൊക്കെ കണ്ടോ ഞങ്ങളുടെ കളറ് മാറി കേട്ടോ. അപ്പോഴ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.